Kannur ചാലയിൽ മേൽപ്പാലത്തിനും അടിപ്പാതയ്ക്കും ഇടയിലെ വിടവിൽ കാർ കുടുങ്ങി. കാറിലുണ്ടായിരുന്ന മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ലാസിമിനെ നാട്ടുകാർ ഏണി വെച്ച് രക്ഷപ്പെടുത്തി. നിർമ്മാണത്തിലിരിക്കുന്ന ബൈപ്പാസിൽ തടസ്സം മറികടന്ന് കാർ ഓടിച്ചതാണ് അപകട കാരണം.
ചാല അമ്പലത്തിന് സമീപം ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു സംഭവം. ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്നതിനാൽ മിംസ് ആശുപത്രിയുടെ മുന്നിൽ നിന്ന് സർവീസ് റോഡ് വഴിയാണ് വാഹനങ്ങൾ Kannur ഭാഗത്തേക്ക് തിരിച്ചുവിടുന്നത്. എന്നാൽ ലാസിം ഇത് വകവയ്ക്കാതെ വാഹനവുമായി മേൽപ്പാലത്തിലേക്ക് കടന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മേൽപ്പാലം അവസാനിക്കുന്ന ഭാഗത്ത് നിന്ന് താഴേക്ക് കൂപ്പുകുത്തി. മേൽപ്പാലം മറുഭാഗവുമായി കൂട്ടിയോജിപ്പിക്കാനുള്ള ഭാഗത്തെ വിടവിൽ കാർ കുടുങ്ങി. ഇരുപത് മിനിറ്റ് എടുത്ത് നാട്ടുകാർ ഏണി ഉപയോഗിച്ച് ലാസിമിനെ താഴെ ഇറക്കി. അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ ക്രെയിൻ ഉപയോഗിച്ച് കാർ സുരക്ഷിതമായി മുകളിലേക്ക് വലിച്ചു കയറ്റി. ലാസിം മദ്യലഹരിയിലായിരുന്നു എന്ന് വ്യക്തമാക്കിയ എടക്കാട് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.